നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡും എഗ്ഗും വെച്ചിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് ആണ്. ഈ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ഒന്ന് ബ്രെഡ്, സവാള, എഗ്ഗ്, ഗീ. ആദ്യം ഈ ബ്രെഡിൻ്റെ മുകളിൽ ഒരു ഹോൾ ഉണ്ടാക്കാണ് വേണ്ടത്. ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം രണ്ട് പീസും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ മാറ്റി വയ്ക്കണം. അടുത്തതായിട്ട് ഒരു സവാള എടുത്ത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു മാറ്റി വയ്ക്കുക. ഇനി ചെയ്യേണ്ടത് ഒരു ബൗളിലേക്ക് 2 എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം എഗ്ഗ് നന്നായിട്ട് ഉപ്പ് ചേർത്ത് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്തതിന് ശേഷം തൊട്ട് മുന്നേ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കണം. ഇനി ചെയ്യേണ്ടത് ഒരു പാൻ ചൂടാകുമ്പോൾ അതിനകത്തോട്ട് ബ്രെഡ് വെച്ച് ബ്രെഡിൻ്റെ ഹോളിലേക്ക് നെയ്യ് ചേർക്കുക എന്നുള്ളതാണ്. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ആ ഹോളിലോട്ട് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ചേർക്കുക. എഗ്ഗ് ചേർത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള രണ്ടാമത്തെ പീസില്ലേ, സർക്കുലർ ഷേപ്പിലുള്ള രണ്ടാമത്തെ പീസ് ഈ എഗ്ഗിൻ്റെ ഹോളിലോട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ചൂടാവുമ്പോൾ ഇതൊന്ന് മറിച്ചിടണം. രണ്ട് സൈഡും വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്നാക്സ് റെഡിയായി. എല്ലാവർക്കും വീട്ടിൽ എളുപ്പത്തിൽ ചെയ്ത് നോക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്സാണ് ഇത്. എല്ലാവരും ചെയ്ത് നോക്കണേ. Thanks for watching my video. Thank you.